നമസ്കാരം. പാലക്കാട് ശരിക്കും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ദിവസങ്ങൾ, ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ ഇത്രയേറെ BJPയോട് അടുത്ത് നിന്ന, BJPയെ വളരെ ശക്തമായി പല ഇടത്തും BJPയെ കുറിച്ച്, കേന്ദ്ര ഭരണത്തെക്കുറിച്ചൊക്കെ ഘോരഘോരം പ്രസംഗിച്ചിരുന്ന സന്ദീപ് വാര്യരുടെ ഈ ഒരു പടിയിറക്കം ശരിക്കും പാലക്കാട്ട് വിജയത്തെ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ അവിടുത്തെ വിജയം സുനിശ്ചിതമായിരുന്ന ഒരു അവസരത്തിലാണ് ഇത്തരത്തിലൊരു പടിയിറക്കം വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു കൊഴിഞ്ഞുപോക്ക്, സന്ദീപ് വാര്യരുടെ ഈ ഒരു കൊഴിഞ്ഞുപോക്ക് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് രഞ്ജിത്ത് കരുതുന്നത്?
തീർച്ചയായും BJPയെ സംബന്ധിച്ച് BJPക്ക് ഈ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് എന്നത് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. BJP വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അത് ഇനിയും സംഭവിക്കില്ല എന്ന് പറയാനാകില്ല. എങ്കിലും BJPയുടെ വിജയസാധ്യതകളെ സാരമായി ഈ വിഷയം ബാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. സന്ദീപ് വാര്യറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് BJPയുടെ ചർച്ചാവേദികളിൽ. ഈ നമുക്കറിയാം 9 മണിക്കും 8 മണിക്കുമൊക്കെയുള്ള നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകൾ, ആ ചർച്ചകളാണ് വലിയൊരു വിഭാഗം പാർട്ടി നേതാക്കളെ സ്വാധീനിക്കുന്നത്, പാർട്ടി പ്രവർത്തകരെ സ്വാധീനിക്കുന്നത്. അത്തരക്കാർക്കിടയിൽ BJPയുടെ ആക്റ്റീവ് മെമ്പേഴ്സ് അല്ലാത്ത ആളുകൾക്കിടയിൽ പോലും സന്ദീപ് വാര്യർ ഒരു പരിചിത മുഖമാണ്. ആ സന്ദീപ് വാര്യർ ഇത്തരം ഈ ഒരു ഘട്ടത്തിൽ സന്ദീപ് വാര്യർ പോയത് കൊണ്ട് BJPക്ക് അതിഭയങ്കരമായ ഒരു നഷ്ടമുണ്ടാകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ സന്ദീപ് വാര്യരുടെ ഈ നിർണായക സമയത്തുള്ള ഈ ഒരു പടിയിറക്കം അത് BJPയെ സംബന്ധിച്ച് പാലക്കാട് വലിയൊരു വീഴ്ച തന്നെ എന്നുള്ളത് ഉറപ്പിച്ച് പറയാം. ഒരു കാര്യം കൂടി കവിതബാല, അതായത് സന്ദീപ് വാര്യർ ഉന്നയിച്ചിട്ട് പോയ കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. കേരളത്തിലെ BJPയെ തകർക്കുന്നത് കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണെന്ന് കൃത്യമായി പറയുകയാണ്. കേരളത്തിലെ BJPയുടെ പരാജയങ്ങൾക്ക് കാരണം, കേരളത്തിലെ BJPയുടെ മുരടിപ്പിന് കാരണം ഒക്കെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്, സുരേന്ദ്രനൊപ്പം നിൽക്കുന്നവരുമാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. വളരെ ഷാർപ്പായിട്ടുള്ളൊരു അറ്റാക്കാണത്. ഞാനിന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കൊപ്പം ത്രിവർണ പതാക പുതച്ച് ഇവിടെ ഇരിക്കുന്നതിൻ്റെ കാരണക്കാരൻ K സുരേന്ദ്രനും കൂട്ടരുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം കേരളത്തിലെ BJP അധികാരത്തിൽ ഒന്നും വന്നിട്ടില്ല. ഒരു തവണ ഒരു MLA ജയിച്ചു കയറി, ഇത്തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു കയറി. അപ്പോൾ അധികാര ശീതളിമയിലൊന്നും ഒരുപാട് കാലം ഇരുന്ന പാർട്ടിയല്ല. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ അവിടെയും ഇവിടെയും വിജയിച്ചു കയറുന്നുണ്ട്. എന്നിട്ടും കേരളത്തിലെ ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും ഉള്ളതിനേക്കാൾ വലിയ ഗ്രൂപ്പിസമാണ് BJPയിലുള്ളത്. അപ്പോൾ അധികാരം കൂടി ഈ പാർട്ടി കിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോൾ ഈ പാർട്ടി ഈ സ്വാഭാവികമായും പാർട്ടിക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉയരുന്ന, പ്രത്യേകിച്ച് K സുരേന്ദ്രനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾക്ക് ആക്കം കൂട്ടാൻ സന്ദീപ് വാര്യരുടെ പടിയിറക്കം കൃത്യമായി ഉപകാരപ്പെടും.
കെ സുരേന്ദ്രനെതിരെ സംസ്ഥാന ഘടകത്തിൽ തന്നെയുള്ള ശത്രുക്കളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഇത് വലിയ ഊർജം പകരും. കെ സുരേന്ദ്രനെതിരെ വൻപിച്ചൊരു പടയൊരുക്കം എന്തായാലും ഉടൻ തന്നെ കേരള BJPയിൽ ഉണ്ടാകും.
അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട് രഞ്ജിത്ത്. അതായത് കെ സുരേന്ദ്രൻ എന്ന വ്യക്തിയെക്കുറിച്ച് ഈ ഒരാളിൽ നിന്നല്ല നമ്മൾ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. നിരന്തരം നമ്മൾ കെ സുരേന്ദ്രൻ എന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ചില എന്താ പറയുക പൊയ്മുഖങ്ങൾ, ചില കയ്യിലെ ചില ടെക്നിക്സ്, അതിനെക്കുറിച്ച് പലപ്പോഴും പലകുറി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഒട്ടുമിക്ക BJP പ്രവർത്തകർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ സന്ദീപിനെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാൻ സുരേന്ദ്രൻ നടത്തിയ ഒരു നാടകമാണ് ഇത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു കുതന്ത്രമാണ്, അങ്ങനെ തന്നെ പറയാം, കുതന്ത്രമാണ് എങ്കിൽ ശരിക്കും ആ നേതൃത്വത്തെ അല്ലെങ്കിൽ നേതൃനിരയിൽ ഒരു പൊയ്മുഖം അണിഞ്ഞു നിൽക്കുന്ന ആ വ്യക്തിയെ പുറത്താക്കുന്നതിനെ കുറിച്ചല്ലേ ആദ്യം നമ്മുടെ സംസ്ഥാന നേതൃത്വമായാലും കേന്ദ്ര നേതൃത്വമായാലും ചിന്തിക്കേണ്ടത്?
തീർച്ചയായിട്ടും കവിത ബാല പറഞ്ഞ വളരെ കൃത്യമായ കാര്യമാണ്. നമുക്കിത് സന്ദീപ് വാര്യരുടെ സംഭവം ആദ്യമായിട്ടല്ല, തൊട്ട് മുൻപ് ഒരു സംഭവം നമ്മൾ ചിന്തിക്കണം. ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ആരാണ്? ഇത്രത്തോളം ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവ് കേരളത്തിൽ BJPക്ക് ഇന്നില്ല, ഉറപ്പിച്ച് പറയാം. ഇത്രത്തോളം ജനസ്വാധീനമുള്ള ഒരു BJP നേതാവില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് തന്നെ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ ഇത്രത്തോളം ജനങ്ങൾക്കിടയിൽ ബന്ധമുള്ള, ജനങ്ങളുടെ പിന്തുണയുള്ള ഒരു നേതാവില്ല. ആ നേതാവിന് സംഭവിച്ചതെന്താണ്? ആ നേതാവിനെ വടക്ക് നിന്ന് തെക്കോട്ട്, തെക്ക് നിന്ന് വടക്കോട്ട്, നമ്മളൊരു കഴിഞ്ഞ ഒരു 5 തെരഞ്ഞെടുപ്പ് എടുത്ത് ആലോചിച്ച് നോക്കും. ശോഭാ സുരേന്ദ്രനെ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കാൻ അനുവദിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ? ശോഭാ സുരേന്ദ്രൻ പാലക്കാട്, പാലക്കാട് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം, തിരുവനന്തപുരം കഴിഞ്ഞ് ആറ്റിങ്ങൽ, അല്ല ശോഭാ സുരേന്ദ്രൻ പാലക്കാട്, പാലക്കാട് കഴിഞ്ഞ് ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ കഴിഞ്ഞ് വീണ്ടും ആലപ്പുഴ, ഇതിനിടയിൽ എവിടെയൊക്കെ ശോഭാ സുരേന്ദ്രൻ ചുറ്റിത്തിരിഞ്ഞു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്നൊരു നേതാവിനെ പരസ്യമായി അവഹേളിച്ചു കഴിഞ്ഞ കാലങ്ങളിൽ, അവർക്കെതിരെ സ്റ്റോറി പ്ലാൻ ചെയ്തു. അതുപോലെ തന്നെ ഒരു മുഖ്യധാര മാധ്യമം അവരെ പരസ്യമായി ആക്ഷേപിക്കുന്ന, അവരുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന തരത്തിൽ അവരെ പരസ്യമായി വാരിയലക്കി. എന്നിട്ട് എവിടെയാണ് BJP എന്ന പാർട്ടി അവരെ പിന്തുണച്ചത്?
അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി BJP പ്രവർത്തകർ എന്ന് അഭിമാനം കൊള്ളുന്ന, ഊറ്റം കൊള്ളുന്ന, പുറത്തു നിൽക്കുന്ന ആൾക്കാർ, ഒരുപക്ഷെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവർ അവരെ കൊണ്ടാകുമെങ്കിൽ ചെയ്യട്ടെ, അല്ലാതെ പുറത്തു നിൽക്കുന്ന ഓരോ പ്രവർത്തകരും ഈ ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ഒരു അധികാരത്തിന് വേണ്ടി ഉള്ള ഒരുക്കങ്ങൾ നടത്തുക, മറുവശത്ത് ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ ഉയർന്നു വരരുത് എന്ന ഒരു ചിന്തയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു കളി കളിക്കുക, അങ്ങനെയുള്ള ആ ഒരു ഇത്, ആ കളി മനസ്സിലാക്കി ഉള്ളിലൊതുക്കിയിരിക്കുകയല്ല വേണ്ടത്. അവിടെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഓരോ BJP പ്രവർത്തകരും വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. ആത്മാർത്ഥതയോടുകൂടി തന്നെ പറയുകയാണ്. കാരണം ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരായാലും ശരി, അത് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത് ഉയർന്നു വരിക തന്നെ വേണം. അവിടെ വേണ്ടത് ശക്തരായ അഴിമതിക്കെതിരെ പോരാടുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് വേണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന നേതാക്കളായിരിക്കണം. അല്ലാതെ ഇത്തരത്തിൽ സ്വന്തം കാര്യം നടത്താൻ വേണ്ടി മാത്രം, അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ, ഒരുപക്ഷെ രഞ്ജിത്ത് തന്നെ എതിർക്കുമായിരിക്കും അങ്ങനെ പറയണ്ട എന്നുള്ളതിൽ അല്ല, സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി മാത്രം, സ്വന്തം സാമ്പത്തിക വ്യവസ്ഥ, സാമ്പത്തിക സാഹചര്യങ്ങൾ നന്നാക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഇത്തരക്കാരായ കപടമുഖമുള്ള നേതാക്കന്മാരെ അടിച്ചു താഴ്ത്തുക തന്നെ വേണം. അതിന് ഓരോ BJP പ്രവർത്തകനുമാണ് മുന്നോട്ട് വരേണ്ടത്.
തീർച്ചയായിട്ടും അത് ശരി. പക്ഷേ ഞാൻ ഈ സന്ദീപ് വാര്യർ ചെയ്തത് ശരിയെന്ന് പറയുന്നില്ല. ഒരു പടുകുഴിയിലേക്കാണ് സന്ദീപ് വാര്യർ പോയി വീണത്. സന്ദീപ് വാര്യർ സത്യത്തിൻ്റെ കട തുറന്ന് ഞാൻ അവിടെ മെമ്പർഷിപ്പ് വാങ്ങിയെന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരു കാര്യവുമില്ല. ചത്ത കുതിരയ്ക്ക് സമാനമാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ ദേശീയ തലത്തിലും. സന്ദീപ് വാര്യർ ചെയ്തത് ഒട്ടും ശരിയല്ല എന്ന് 100% ഞാൻ പറയുന്നു. പക്ഷേ സന്ദീപ് വാര്യർ പോകാനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയെടുത്തതിൽ BJPയിലെ സംസ്ഥാന ഘടകത്തിന് പങ്കുണ്ട്. അത് സന്ദീപ് വാര്യർ മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്നതുപോലെ ശോഭാ സുരേന്ദ്രൻ, സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്താ? നമ്മൾ കേരളത്തിലെ BJPക്കാർ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഒരു അവസ്ഥ ചിന്തിക്കാത്തത്? തൃശ്ശൂരിൽ ചരിത്ര വിജയം നേടി BJPയുടെ ഈ യശസ് ഇന്ത്യയിലുടനീളം ഉയർത്തിയ വ്യക്തിയല്ലേ? ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ സഹമന്ത്രിയായി ഈ G7 ഉച്ചകോടിയിലേക്ക് പോകുന്നു, ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട്. അദ്ദേഹത്തിന് കേരളത്തിൽ നേരിടേണ്ടി വന്ന അവഹേളനങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന് ഇവിടെ പരസ്യമായി അവഹേളിച്ചപ്പോൾ, ഒരു മാധ്യമപ്രവർത്തകരുടെ വ്യാജ പരാതിയിൽ കള്ളക്കേസ് എടുത്തപ്പോൾ എത്ര BJP നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചു? ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും എത്ര തവണയാണ് പ്രതികരിച്ചത്? അപ്പൊ കൂടെയുള്ള ഒരുത്തനെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുത്തിട്ട് മിണ്ടാതെ മാറി നിന്ന് കൈകെട്ടി നോക്കി പരസ്പരം ചിരിക്കുന്ന ആളുകൾ. അല്ലാതെ എൻ്റെ കൂടെയുള്ള ഒരുത്തനാണ്, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരാളാണ്, അയാളെ എന്തെങ്കിലും ആക്ഷേപിച്ചാലോ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു വിഷയം വന്നാലോ നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്തു നിൽക്കും, അതാണ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഈ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു കാലഘട്ടവും ഇപ്പോഴുള്ള തലമുറയും മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി കവിത പോലെ പറയാതെ പോകാനാകില്ല. ഇത് BJP ആണ്. ഇത് BJPയുടെ അടിത്തറ എന്ന് പറയുന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. ഇവിടെ ഒരു സ്ഥാനത്തിനോ അല്ലെങ്കിൽ അധികാരത്തിനോ വേണ്ടിയുള്ള വടംവലി ഇല്ലായിരുന്നു ഈ അടുത്ത കാലം വരെ. അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാൻ ആദ്യം എത്തിയ ആരാണ്? സംഘപരിവാറിൻ്റെ ആളുകളാണ്. എന്തുകൊണ്ട് പറഞ്ഞു സന്ദീപ് വാര്യർ പോകരുത്? പക്ഷേ സന്ദീപ് വാര്യർ അവിടെ എടുത്ത നിലപാട്, തീരുമാനം തെറ്റാണ് എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. പക്ഷേ സന്ദീപ് വാര്യരെ കൊണ്ട് അത്തരമൊരു നിലപാട് എടുപ്പിക്കാൻ പ്രേരിപ്പിച്ചാരാണ്? ഇങ്ങനെയായിരുന്നെങ്കിൽ, സന്ദീപ് വാര്യർ എടുത്തതുപോലെ ആയിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ BJPയിൽ നിന്ന് രാജിവെച്ച് 12ഓ 13ഓ തവണ പുറത്തു പോകേണ്ടതായിരുന്നു.
അതെ അതെ,
ശരിയല്ലേ? 12ഓ 13ഓ തവണ പുറത്തു പോകേണ്ടതായിരുന്നു. സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപരമായ സ്വഭാവം വെച്ച് സുരേഷ് ഗോപി ഇതിനു മുമ്പേ എന്നേ ഇത് കളഞ്ഞിട്ട് പോകേണ്ടതായിരുന്നു. പക്ഷേ എന്താണ്, പോയില്ല.
അവരൊക്കെ ആ ഒരു അവഹേളനം ഉണ്ടെങ്കിൽ പോലും പ്രസ്ഥാനത്തിനോടുള്ള കൂറുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചു നിന്നു. ഇപ്പോഴും പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുന്നു. പ്രസ്ഥാനത്തിന് പുറത്ത് പരസ്യമായി തൻ്റെ പാർട്ടിയെ അവർ വലിച്ചിഴയ്ക്കുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് കാണിക്കേണ്ടിയിരുന്നത്. സന്ദീപ് വാര്യറെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള എൻ്റെ നിലപാട് ഞാൻ ഉറച്ചു പറയുന്നു. പക്ഷേ കേരളത്തിലെ BJP നേതൃത്വത്തിൻ്റെ കെടുകാര്യസ്ഥതയും തമ്മിൽ കുത്തും അവരിലെ ഗ്രൂപ്പിസവും അവരെ ആളുകളെ വെട്ടിനിരത്താനുള്ള അവരുടെ ത്വരയുമൊക്കെ മറനീക്കി പുറത്തു വന്നൊരു സംഭവം തന്നെയാണിത്. പാലക്കാട് BJPക്ക് തിരിച്ചടി ഉണ്ടാകും. സ്ഥിരം സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ കോക്കസ് സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തി മത്സരിപ്പിച്ചു എന്ന സന്ദീപ് വാര്യരുടെ വാക്കുകൾ ഒരു ചെറിയ ശതമാനം അണികളെങ്കിലും അവിടെ പ്രകോപിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കവിത.
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ മനസ്സിൽ എപ്പോഴും തോന്നുന്ന ഒരു സംശയമാണ്, ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് നിൽക്കുന്ന ഇപ്പൊ സന്ദീപ് വാര്യരെ പോലുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ പത്മജ വേണുഗോപാലിനെ പോലുള്ള ഒരു നേതാവ്, ഇവരൊക്കെ അതുപോലെ തന്നെയുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ അവിടെ ചെന്ന് അവർ ഇത് നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുന്ന നമ്മളല്ലേ മണ്ടന്മാർ. ഇനി നാളെ ഒരു ദിവസം സന്ദീപ് വാര്യർ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മോദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ രഞ്ജിത്ത് അത് വിശ്വസിക്കുമോ? അല്ലെങ്കിൽ രഞ്ജിത്തിന് അതൊരു പുച്ഛത്തോടെ അല്ലേ കേൾക്കാൻ സാധിക്കും? അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഇങ്ങനൊരു പരിപാടിക്ക് മുതിരാത്തതല്ലേ നല്ലത്. എനിക്ക് താല്പര്യമില്ലെങ്കിൽ വിട്ടുകളയുക, മാറി നിൽക്കുക, അല്ലാതെ മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് മറുകണ്ഠം ചാടുക എന്ന് പറയുന്ന ആ ഒരു പ്രവണത ശരിയാണ്.
ഒരിക്കലുമല്ല. കാരണം ഇതിനകത്ത് ഒരു വിഷയം നമ്മൾ പറയാം, എനിക്ക് ശേഷം പ്രളയം, ഇങ്ങനെ ഒരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു ആപ്തവാക്യമാണ്. മരിക്കുന്നത് വരെ അധികാരത്തിലിരിക്കുക, മരണം വരെ അധികാരം ഉണ്ടായിരിക്കുക. ഇത് നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളെയും കണ്ടാൽ നമുക്കത് മനസ്സിലാകും. അതിൻ്റെ മറ്റൊരു വെർഷൻ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് തനിക്കും തന്നോടൊപ്പം നിൽക്കുന്ന ഒരു കോക്കസിനും മാത്രം അധികാരങ്ങൾ കൊടുക്കുക. അത് കെ സുരേന്ദ്രനും അല്ലെങ്കിൽ വി മുരളീധരനും അല്ലെങ്കിൽ അതുപോലെ വി വി രാജേഷും, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, പാർട്ടിയിലെ നേതൃത്വത്തിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു വിഭാഗമുണ്ട്. മറുഭാഗത്ത് നിൽക്കുന്ന ആളുകളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന് മാറ്റി നിർത്തുക. ഇതാണ് ഇവിടെ സന്ദീപ് വാര്യർ ചൂണ്ടിക്കാട്ടിയത്. ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് അർഹതപ്പെട്ട പദവി കിട്ടിയിട്ടില്ല, എല്ലാ കാലത്തും കസേരകളിൽ നിന്ന് തന്നെ പുറത്താക്കി എന്ന് സന്ദീപ് വാര്യർ പറയുന്നതാണ്. പക്ഷേ മറുഭാഗത്തും അവർക്കും ന്യായീകരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കേസിൻ്റെ പേരിൽ സന്ദീപ് വാര്യരെ ഒരു വർഷം മാറ്റി നിർത്തി, അതിനെക്കുറിച്ച് ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സന്ദീപ് വാര്യരെ വീണ്ടും പ്രധാനപ്പെട്ട പദവികളിലേക്ക് കൊണ്ടുവന്നു, വക്താവാക്കി. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ കസേരയ്ക്ക് വേണ്ടി പോകുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം കസേരയും അദ്ദേഹത്തിന് കിട്ടട്ടെ കോൺഗ്രസിൽ, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പരിഹാസ രൂപേണ പറഞ്ഞവസാനിപ്പിക്കുകയാണ് BJPയുടെ നേതാക്കൾ ചെയ്യുന്നത്. എന്തായാലും കവിതാ ബാല പറഞ്ഞതുപോലെ തന്നെ ഇത്തരം ആളുകൾ നാളെ കോൺഗ്രസ് വേദിയിൽ ചെന്ന് കോൺഗ്രസിനെ പൂഴ്ത്തി പറയേണ്ടി വരും. ഇന്നലെ വരെ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ കണക്കിന് പരിഹസിച്ച, ആക്ഷേപിച്ച സന്ദീപ് വാര്യർ നാളെ ഇരുന്ന് മാതൃഭൂമിയുടെയോ ഏഷ്യാനെറ്റിൻ്റെയോ മനോരമയുടെയോ ഒക്കെ ഫ്ലോറിലിരുന്നു കൊണ്ട് പിന്നെ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി പറയുന്നതും സോണിയാഗാന്ധിയെ പുകഴ്ത്തി പറയുന്നതും മല്ലികാർജുൻ ഖാർഗെയെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നതും KC വേണുഗോപാലിൻ്റെ പെട്ടിയെടുക്കുന്നതുമൊക്കെ നമുക്ക് കാണേണ്ടി വരുമെന്നുള്ളതാണ് രാഷ്ട്രീയത്തിലെ ഒരു തമാശ.
ഒരുപക്ഷെ BJPയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, BJP നേതാക്കന്മാരെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളിൽ പലപ്പോഴും അദ്ദേഹം കുറിക്കുന്ന കുറിപ്പുകൾ വായിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ എനിക്ക് ആ പഴയ കുറിപ്പ്, ഞാനിന്ന് ഉച്ചയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ വെറുതെ പഴയ കുറിപ്പുകൾ എടുത്ത് നോക്കിയപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയും ചെയ്തു. കാരണം നമ്മളാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്.
മണ്ടന്മാർ. തീർച്ചയായും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.